കേരള വ്യാപാരി വ്യവസായി കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ അംഗത്വ ക്യാമ്പ് നടന്നു. കേരള വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ അംഗത്വ ക്യാമ്പിന് തുടക്കമായി. സംസ്ഥാന പ്രസിഡന്റ് പനങ്ങോട്ട് കോണം വിജയൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി സി ആർ സാനു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി കൂപ്പപ്പുറം തങ്കപ്പൻ നന്ദിയും പറഞ്ഞു.
നമ്മൾ ഞങ്ങളുടെ വനിതാ സംരംഭകരുടെ ജില്ലയുടെ പ്രസിഡന്റായി വന്നിട്ടുള്ള ജാസ്മിൻ സഹോദരി നിങ്ങളുടെ പഞ്ചായത്തിന്റെ തന്നെ ഒരു പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാടിന്റെ തൊഴിലില്ലായ്മ, നാടിന്റെ ദാരിദ്ര്യം, നാടിന്റെ അരക്ഷിതാവസ്ഥ മാറ്റിയെടുക്കാൻ സ്വന്തമായി തൊഴിൽ കണ്ടുപിടിച്ച് ആ തൊഴിൽ ചെയ്ത് കുടുംബത്തെ പോറ്റാൻ, മക്കളെ പഠിപ്പിക്കാൻ, അമ്മ പെങ്ങന്മാർക്ക് അസുഖം വന്നാൽ അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് വനിതകൾ, വീട്ടമ്മമാർ. ആ അമ്മമാരെ സഹായിക്കാൻ നമ്മൾ ജില്ലാതലത്തിൽ സംരംഭകരുടെ ഒരു ഫോറം തന്നെ രൂപീകരിക്കാനായി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ ജാസ്മിനുമായി സംസാരിച്ചു, സാലുവുമായി സംസാരിച്ചു. നമ്മൾ ഈ മാസം ഇരുപതാം തീയതി ജില്ലയിലെ വനിതാ സംരംഭകരുടെ ഒരു കോൺക്ലേവ് വിളിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇരുപതാം തീയതി എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചയാണ്. ആ ദിവസം രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് നമുക്ക് ഈ അമ്മമാരുടെ സംരംഭകരുടെ കൂട്ടായ്മ ഒത്തുചേർന്ന് നമുക്ക് ജില്ലാതലത്തിൽ സംരംഭക കൂട്ടായ്മ രൂപീകരിക്കാം. ആ സംരംഭക കൂട്ടായ്മയിൽ നിന്ന് നമുക്ക് പരസ്പരം അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള കൊച്ചു കൊച്ച് കുടുംബശ്രീ യൂണിറ്റ് പോലെ നമുക്ക് ഇരുപത് പേരടങ്ങുന്ന ഒരു സഹോദരിമാരുടെ കൂട്ടായ്മയിൽ ഒരു സംഘമായി രൂപീകരിച്ച് ബാങ്കിൽ രജിസ്റ്റർ ചെയ്ത് ബാങ്കിന്റെ സഹായം നമുക്ക് സ്വീകരിക്കാം.